Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെറിയ അല്ലറ ചില്ലറ സ്വർണ്ണങ്ങൾ വാങ്ങാൻ പോവാ കേട്ടോ. ചെറുത് എന്താ ഉമ്മാക്ക് കമ്മൽ വാങ്ങാൻ പോവായിരുന്നു. അപ്പോൾ ഞാനും അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു മോതിരം അതേപോലെ ഒരു ചെറിയ സ്റ്റഡും എടുത്തു. ഉമ്മ മേലക്കും കമ്മലെടുത്തു, താഴത്തേക്കും എടുത്തു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു vlog ആണ്. ഞാൻ ഇത് ഇങ്ങനെ ഷോർട്ടായിട്ട് ഇടാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് മൂന്ന് മിനിറ്റോളം ഉണ്ട് വീഡിയോ. അതാണ് ഞാൻ പിന്നെ ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇട്ടത്. അതാണ് അതാണ് യൂട്യൂബ് സൈസ് അല്ലാതെ ഈ ഒരു സൈസിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മലബാർ ഗോൾഡിലേക്കാണ് പോയത്, പെരിന്തൽമണ്ണ ഉള്ളത്. പിന്നെ പപ്പാനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പപ്പാക്ക് നല്ല സെലക്ഷൻ അറിയാം, അതുകൊണ്ട് അങ്ങനെ ഞങ്ങളവിടെ പോയി. പിന്നെ കോഫിയൊക്കെ കിട്ടി, അതൊക്കെ കുടിച്ച് ഓരോന്നിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുക. ഉമ്മാക്ക് ആദ്യം കമ്മലെടുത്ത്, പിന്നെ എനിക്ക് മോതിരം എടുത്ത്, പിന്നെ സ്റ്റഡ് നോക്കുകയാണ്. ഞാൻ ചെറിയ ചെറിയത് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങളവിടെ ഡയമണ്ടുകളൊക്കെ കാണിക്കാൻ കൊണ്ടുപോയിട്ട് അവിടെ ഉള്ളവർ ഡയമണ്ട്സും അങ്ങനെ പലതും കാണിച്ചാൻ കൊണ്ടുപോയി. റോസ് ഗോൾഡ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വാച്ചുകളുണ്ടായിരുന്നു കേട്ടോ. വാച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധാ കിട്ടുന്നതല്ല, ലക്ഷങ്ങളുടെ വാച്ചുകൾ കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അവിടെ എത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഓരോ ടൈപ്പുകളാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നേരിട്ട് കാണുമ്പോൾ നല്ലൊരു തിളക്കവും അടിപൊളിയായിരുന്നു കേട്ടോ ഇതൊക്കെ നേരിട്ട് കാണാൻ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ വാച്ച് ഇതാണ്. പല റേറ്റിൻ്റെയും വാച്ചുകളുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ നോക്കി, I mean ഓരിങ്ങനെ കുറേ കാണിച്ചു തന്നു. അവിടെയുള്ള എല്ലാ കളക്ഷൻസും ഇങ്ങനെ കാണിച്ചു തന്നു. പിന്നെ ഇവിടെ ഉള്ളതിൽ ആ തലക്കുള്ളത് നാല് ലക്ഷത്തിൻ്റെ വാച്ചാണ് കേട്ടോ. അതൊരു ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. നാല് ലക്ഷമാണത്രേ ആ വാച്ചിന്. ഇങ്ങനത്തെയൊക്കെ ഇടുന്നവരും ഉണ്ടാവും വാച്ചൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങളത് ബില്ലെത്തി, ബില്ല് ഇതാക്കി. ഈ സ്റ്റഡിൻ്റെതാണ് കേട്ടോ. പിന്നെ ഇത് ഉമ്മാൻ്റെയാണ്, അടുത്തത് ഉമ്മാൻ്റെയാണ്. മോതിരം ഞാൻ കാണിക്കാൻ മറന്നതാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളത് വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഉമ്മാക്ക് ജാംജൂം പോകാണ്ടായിരുന്നു. ജാംജൂം പോയിട്ട് ഗ്യാസ് സ്റ്റൗവ്, അതേപോലെ കുറച്ച് ചട്ടികളും കുക്കറ് അങ്ങനെയൊക്കെ വാങ്ങാണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അല്ലറ ചില്ലറ ഞാനും കുറേ സാധനങ്ങൾ വാങ്ങിട്ടോ. ഫേസ് വാഷായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങി. എനിക്ക് ഇങ്ങനെ ഈ ജാംജൂമൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് എന്താ എന്ത് വേണേലും വാങ്ങിയിടാം നമ്മളെ ഈ ട്രോളിക്ക്. കാരണം ഒരറിയൂലല്ലോ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിക്കണെന്നുള്ളത്. ഏട്ടൻ കൊണ്ടുപോകണൊക്കെ ഞങ്ങൾ വാങ്ങിയതാണ് മോളിൽ നിന്ന്. പിന്നെ ഞാൻ കണ്ടില്ലേ കുറച്ച് സാധനങ്ങൾ വാങ്ങി. അങ്ങനെ ബില്ലാക്കി ഞങ്ങൾ പോന്നു. അപ്പോൾ പ്ലം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്നോട് ഞാൻ കുറേ ആയി പറയണു പ്ലം വാങ്ങിത്തരും വാങ്ങിത്തരാം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരുന്നു ജാംജും പോകുമ്പോൾ വാങ്ങിക്കുമെന്നുള്ളത്. അങ്ങനെ കിടങ്ങുക്കും ഒന്ന് വാങ്ങി, ഞങ്ങൾക്കും വാങ്ങി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ vlog. അങ്ങനെ ഞങ്ങൾ നേരെ ഓട്ടോയിൽ വീട്ടിൽ പോയി. വീട്ടിലെത്തി നേരെ ഞങ്ങൾ കേക്ക് കഴിച്ചു. വേറെ ഒന്നിനും നിന്നില്ല, ആദ്യം തന്നെ കേക്ക് കഴിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.